നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷം നടൻ ദിലീപും നടിയെ ആക്രമിച്ച കേസും ഇപ്പോൾ വീണ്ടും സജീവമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കണം. യഥാർത്ഥത്തിൽ എന്താണ് ഇനി ആ കേസിൽ സംഭവിക്കാൻ പോകുന്നത്?
നമുക്കറിയാം 8 വർഷം 2017 ഈ ഒരു കേസിനാസ്പദമായ സംഭവം നടന്നിട്ടുള്ളത്. നടിയെ ആക്രമിച്ച അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിലേക്ക് വരുന്ന വഴിയിൽ നടിയെ വാഹനം നിർത്തി ആക്രമിക്കുകയും അതുപോലെ തന്നെ അശ്ലീല ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ ഒരു കേസ് തുടക്കത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ ആദ്യം ഒന്നും ദിലീപിന്റെ പേരൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പൾസർ സുനിയായിരുന്നു തുടക്കത്തിൽ ഈ ഒരു പ്രതിസ്ഥാനത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു കേസിന്റെ കൂടുതൽ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തെളിവുകളും സാക്ഷിമൊഴികളും എല്ലാത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപിന്റെ പേര് അവിടെ ഉയർന്നു കേൾക്കുന്നത്. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടപ്പോ അതിന് പിന്നിൽ എന്തിനു വേണ്ടി ദിലീപ് ഈ ഒരു പ്രവർത്തിക്ക് നിന്നു എന്ന് ഉള്ള ഒരു ചോദ്യമായിരുന്നു ഏറ്റവും കൂടുതൽ ഉയർന്നു നിന്നിരുന്നത്. അപ്പൊ അതിനുത്തരമായി വന്നത് വ്യക്തി വൈരാഗ്യം എന്നുള്ള ഒരു കാര്യം കൊണ്ടായിരുന്നു. ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയുമായി ദിലീപിനുണ്ടായിരുന്ന മറ്റു ചില വിഷയങ്ങൾ കൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള നീക്കങ്ങൾ. പക്ഷെ ഇപ്പോഴും അത് തെളിഞ്ഞിട്ടില്ല, ദിലീപാണ് കുറ്റക്കാരനെന്ന്.
അല്ല, ഇത് ഇപ്പം ദിലീപിന്റെ വിഷയം എപ്പോഴും സ്ക്രിപ്റ്റഡ് ആണ്, ദിലീപ് കുറ്റക്കാരനല്ല എന്ന് ആരോപിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
അതെ,
ഇനി എന്തായിരിക്കും കോടതി ഇതിലൊരു വിധിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് നാട്ടിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്?
ഇത് ഡിസംബർ 8-നാണ് ഇതിന്റെ വിധി ഔദ്യോഗികമായി പുറത്തു വരുന്നത്. അപ്പൊ അതുവരെ നമുക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ സാധിക്കില്ല. കാരണം കേസ് തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഒരു രീതിയിലേ അല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തുടക്കത്തില് ദിലീപിന്റെ പേര് കേട്ടിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ പലരും ഈ ഒരു വിഷയത്തിന് ശേഷം 87ഓളം ദിവസം ദിലീപ് ജാമ്യമില്ലാതെ ജയിലിൽ കിടന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. നടിയെ ആക്രമിക്കുന്ന ആ ഒരു കേസിന് മുൻപും ശേഷവും എന്ന് പറഞ്ഞുകൊണ്ട് ദിലീപിന് രണ്ട് കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു കേസ് വരുന്നതിന് തൊട്ട് മുൻപ് വരെ ഉണ്ടായിരുന്ന ദിലീപല്ല, അല്ലെങ്കിൽ സിനിമ ലോകത്ത് അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ ദിലീപ് എങ്ങനെയായിരുന്നു അതിന് നേരെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ മറ്റൊരു രീതിയിലാണ് പിന്നീട് നമ്മൾ ഇങ്ങോട്ട് ദിലീപിനെ കാണുന്നത്. ഇപ്പൊ വീണ്ടും ഈ ഒരു കേസ് സജീവമാകുമ്പോൾ തുടക്കത്തിലൊക്കെ ദിലീപ് ഇതിനെ നിഷേധിച്ചിരുന്നുവെങ്കിലും പക്ഷേ ചില തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കല് അല്ലെങ്കിൽ സാക്ഷികളുടെ മൊഴി മാറ്റാൻ ശ്രമിക്കല്, ഇതൊക്കെയാണ് ദിലീപിന് നേരെ വിരൽ ചൂണ്ടാനുള്ള പ്രധാന കാരണമായിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെയാണെങ്കിലും ദിലീപ് തെറ്റുകാരനാണെന്ന് പൂർണ്ണമായും നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു സെലിബ്രിറ്റിയാണ്, സ്വാഭാവികമായും വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ കൊണ്ട് പലരും പലരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ ശ്രമിക്കുന്ന കാലമാണ്. അതുകൊണ്ട് എന്തായിരിക്കാം ഇനി ഇതിന്റെ വിധിയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.
അല്ല, കഴിഞ്ഞ ദിവസം വന്നപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ വിഷയം വന്നത് ആ സമയങ്ങളിലാണ് ഇപ്പോ ദിലീപിന്റെ വിഷയം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരെ എല്ലാം ഒരേ തൊഴിൽ അല്ലെങ്കിൽ ഒരേ കമ്പിയിൽ കോർത്ത് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് ഇപ്പോഴും ഈ വിഷയം കോടതിയിലാണ് നടക്കുന്നത്. അപ്പം കോടതിയുടെ കയ്യിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ, ദിലീപാണ് ശരി അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട നടിയാണ് ശരി എന്ന് പറയാൻ, അഭിപ്രായം പറയാൻ നമ്മൾ ആരുമല്ല.
അതെ,
അപ്പൊ അങ്ങനെയുള്ളൊരു സാധ്യത. പക്ഷേ സാമൂഹ്യപരമായിട്ട് ഇപ്പോ ദിലീപിനെ പോലുള്ള ആളുകൾക്ക് കിട്ടുന്നൊരു പ്രിവിലേജ്, ആ പ്രിവിലേജ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കേസുകൾ തേച്ചു മായ്ച്ചു കളയുന്നത് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ദിലീപ്
അല്ല, ഈ പൾസർ സുനി നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് കണ്ടിരുന്നു കോടതിയിൽ വന്നിറങ്ങുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുമ്പോൾ തുടക്കത്തിൽ എന്തായിരുന്നു അതേ നേരെ വിപരീതമായി വലിയ രീതി ആഡംബര കാറിൽ വന്നിറങ്ങുന്നു, വില കൂടിയ ഷൂസും വില കൂടിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിറങ്ങുമ്പോൾ ഇതിന് പിന്നിൽ മറ്റേതോ വലിയ സ്രാവുകൾ ഉണ്ട് എന്നുള്ളത് അതേ ആ ഒരു പൾസർ സുനി അയാളുടെ ഒരു വേഷവിധാനങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ഏതൊരാളുടെയും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ആര് എന്നൊരു ചോദ്യമുണ്ട്. അത് ദിലീപ് തന്നെയാണെന്ന് എവിടെയും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ദിലീപുമായി ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിലുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ദിലീപാണ് തെറ്റുകാരൻ അല്ലെങ്കിൽ ദിലീപ് ചെയ്തു എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ അതേസമയം തന്നെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണെങ്കിലും ദിലീപിന്റെ വിഷയമാണെങ്കിലും ഇവരൊക്കെ ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നവരായതുകൊണ്ട് അതെ എപ്പോഴും
കലാകാരന്മാരെ രാഷ്ട്രീയക്കാരെ എപ്പോഴും നമ്മള് അവർക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഇത്തരത്തിലുള്ള സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്.
സ്ത്രീ വിഷയങ്ങൾ വരുമ്പോഴാണ്. അപ്പോ നമുക്കറിയാം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്തൊക്കെ ആണെങ്കിൽ എത്രയോ നടന്മാർക്കെതിരെ ഈ ഒരു കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, എനിക്കൊന്ന് ഈ ദിലീപിന്റെ ഈ ഒറ്റ വിഷയം കൊണ്ട് സിനിമാ മേഖല മുഴുവൻ മാറുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ തീർച്ചയായിട്ടും,
പുതിയ പുതിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലുള്ള പല കാര്യങ്ങളും സിനിമാ മേഖലയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തേക്ക് എത്തി. സിനിമാ മേഖല മുഴുവൻ മാറാൻ വേണ്ടിയിട്ട് ആ ദിലീപിന്റെ ഈ ഒരു കേസ് അതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമല്ലേ?
അതെ തീർച്ചയായിട്ടും നമുക്കറിയാം WCC ഒക്കെ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങിയത്, ആ ഒരു സംഘടനയൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി സിനിമാ മേഖലയിൽ എത്രത്തോളം സജീവമായത് ഈ ഒരു കേസിന് ശേഷമാണ്. അതുവരെ അങ്ങനെ ഒരു സംഘടന ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. ഈ നടിയെ ആക്രമിച്ച ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്രയും സ്ത്രീകൾക്ക് ഈ സിനിമാ മേഖലയിൽ ഇത്രയും സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള പരാതികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞും പലരും തുറന്നു പറയാതെ ഭയപ്പെട്ടിരിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ ഇതിനു ശേഷമാണ് പുറത്തു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ഇത്രയും താരങ്ങൾ അല്ലെങ്കിൽ ഇത്രയും സ്ത്രീകൾ ഈ സിനിമാ മേഖലയിൽ തനിക്ക് ഈ ഒരു രീതിയിലുള്ള ആക്രമണം പല നടന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെയാണ് പല നടന്മാരുടെയും യഥാർത്ഥ സ്വഭാവം എന്ന് പറഞ്ഞുകൊണ്ട് തുറന്നു കാണിക്കുന്നത് ഈ ഒരു വിഷയത്തിന് ശേഷമാണ്. പിന്നെ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ദിലീപിന്റെ കാര്യത്തിൽ നമുക്കറിയാം, ദിലീപിന്റെ മഞ്ജു വാര്യറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കാവ്യമാധവനുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിലുള്ള സംശയങ്ങൾ ദുരൂഹമായി തന്നെ ഇന്നും തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെടുത്തിയാണ് പലരും ദിലീപിനെ തെറ്റുകാരനാക്കിക്കൊണ്ട് ഈ ഒരു കേസിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മഞ്ജു വാര്യറുമായുള്ള ദിലീപിന്റെ ആ ഒരു ഡിവോഴ്സിന് ശേഷം മഞ്ജു വാര്യർ സിനിമയിൽ സജീവമാകുന്നു. ദിലീപ് ആണെങ്കിലും ഒരു കുറച്ച് നാളത്തേക്ക് ഒതുങ്ങി പോകുന്നതായിട്ടും കാവ്യമാധവനാണെങ്കിലും ആ ഒരു സമയം വരെ അഭിനയിച്ചിരുന്നു, പക്ഷെ പിന്നീട് മാറി. അപ്പോ ഈ ഒരു രീതിയിൽ മഞ്ജു വാര്യറിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവരാണ് പ്രധാനമായിട്ടും ദിലീപിനെ തെറ്റുകാരനെന്ന് ഇപ്പോൾ തന്നെ മുദ്ര കുത്തിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു രീതിയിലുള്ള തെളിവുകളോ അല്ലെങ്കിൽ ആരോ ഉണ്ട് പുറകിൽ, ഏതോ ഒരു വലിയ താരമോ അല്ലെങ്കിൽ വലിയ ഏതോ ഒരു വ്യക്തിന് പുറകിൽ ഉണ്ട് എന്ന് പറയുന്നതിനുപരി അത് ദിലീപാണ് എന്നുള്ളത് ആ ഒരു കാര്യത്തിലേക്ക് എത്താനുള്ള പ്രധാന കാരണം ഈ പറയുന്ന ആരാധന, ഈ പറയുന്ന താരങ്ങളോടുള്ള ആരാധന, താരങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. പിന്നെ ഇനിയിപ്പോ ഡിസംബർ 8-ാം തീയതിയാണ് ഇതിന്റെ ബാക്കിയുള്ള വിശദമായ വിവരങ്ങൾ. ഇത്രയും നാൾ 8 വർഷത്തോളം കേസ് നീണ്ടുപോയത് സ്വാഭാവികമായി നമുക്ക് സംശയിക്കേണ്ടതാണ്. തെളിവുകളുടെ അഭാവം അല്ലെങ്കിൽ ഉണ്ടായിരുന്ന തെളിവുകൾ നശിപ്പിക്കപ്പെടുക, അല്ലെങ്കിൽ മൊഴി നൽകിയ, സാക്ഷി മൊഴി നൽകിയ പലരും മാറ്റി പറയുക, മൊഴി മാറ്റി പറയുക, ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. കോടതി പോലും ഏറ്റവും ഒടുവിൽ 8 വർഷം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ കേസുകളും അല്ലെങ്കിലും പക്ഷെ ചില കേസുകൾ എത്രത്തോളം നീണ്ടു പോകുമ്പോൾ അത് വലിയ രീതിയിൽ ജനശ്രദ്ധ നേടും. അത് അപ്പുറം പ്രതിസ്ഥാനത്ത് ദിലീപ് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം മാധ്യമങ്ങൾ ശ്രദ്ധിച്ചത്. അല്ലെങ്കിൽ ദിലീപ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ, കേരളത്തിന് പുറത്ത് 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ആ പെൺകുട്ടിയെ കൊന്നു കളയുകയും ചെയ്തിരുന്നു. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും മാധ്യമങ്ങളിൽ അത് എത്രത്തോളം ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ എവിടെയും കണ്ടില്ല എന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും.
അപ്പോ ഈ ഒരു അത് ഒരുപക്ഷെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സാധാരണക്കാരനായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പെൺകുട്ടി ഒരു സാധാരണ പെൺകുട്ടി, ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടി ആയതുകൊണ്ടായിരിക്കാം. ഈ കൊമ്പന്മാരുടെ കേസുകൾ മാത്രം എടുത്ത് ചർച്ച ചെയ്യുമ്പോൾ അത് എത്രത്തോളം ലോജിക്കുള്ളത് അല്ലെങ്കിൽ എത്രത്തോളം അംഗീകരിക്കാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ അത് ബുദ്ധിമുട്ടായിരിക്കും.